ഞാനിപ്പോൾ നല്ല ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ചിക്കൻ കറി ഇങ്ങനെ ലൂസായിട്ടല്ല ഉണ്ടാക്കിയിരിക്കുന്നത്, കുറച്ച് വറട്ടിയാണ് സംഭവം ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ കപ്പ പുഴുങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു അടാറ് സംഭവം ഞാൻ ചിക്കൻ ഫ്രൈ വരട്ടിയെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നല്ല പാൽ കപ്പയും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് കൂട്ടി കഴിക്കാൻ പോവാണ്. എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. വായോ. നല്ല അടാറ് പാൽക്കപ്പ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പാൽക്കപ്പ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പം നമുക്ക് പാൽക്കപ്പയും കൂട്ടി ചിക്കൻ ഫ്രൈ വരട്ടിയതും കൂടെ കഴിക്കാം. ഓക്കെ, എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്യാം. നമ്മൾ ഈ പാൽക്കപ്പ ഉണ്ടാക്കുമ്പോണ്ടല്ലോ കയ്പില്ലാത്ത കപ്പ എടുക്കണം, എങ്കിലാണ് ആ ടേസ്റ്റ് വരുന്നത്. നമ്മൾ കയ്പുള്ള കപ്പ ഉണ്ടാക്കി കഴിഞ്ഞാൽ ടേസ്റ്റ് അത്ര കണ്ട് നന്നായിരിക്കില്ല. അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈ വരട്ടിയതാണേ, കണ്ടോ, നന്നായിട്ട് ഫ്രൈ ആക്കി തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വരട്ടിയെടുത്ത സംഭവമാണ്. അപ്പം നല്ല അടാറ് സംഭവം കഴിക്കാൻ പോവുകയാണ്. അപ്പം തന്നെ നാവിലെ രുചി ഊറിയിട്ട് ഒന്നും പറയാനില്ല. ഈ ചിക്കൻ ഫ്രൈ വരട്ടിയിൽ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ, എല്ല് പീസൊന്നും എടുത്തിട്ടില്ല, വെറും പീസ് മാത്രമാണ്. ബാക്കിയൊക്കെ കറിയാക്കിയിട്ടുണ്ട്. എന്താ സ്വാദ്! അങ്ങനെ അങ്ങോട്ട് എടുത്തിട്ടുണ്ടല്ലോ, ഒരു പീസാണ്, പൊളി. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. ഇങ്ങനെ കഴിച്ചാൽ കഴിച്ചുകൊണ്ടേയിരിക്കും നമ്മൾ, അത്ര ടേസ്റ്റാണ്. ഒരു ദിവസമെങ്കിലും ഇതൊക്കെ ഉണ്ടാക്കി നോക്കണം.
കടയിൽ പോയാൽ മാത്രമേ നമുക്ക് വെറൈറ്റി ഫുഡുകൾ കിട്ടും എന്നൊന്നുമില്ല. ഇപ്പോൾ ഒരു നമുക്ക് അറിഞ്ഞൂടാത്തൊരു ഫുഡ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വെറൈറ്റി ഫുഡ് നമുക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ പല വെറൈറ്റി ഫുഡുകളുണ്ട്. നമുക്കതിൽ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. എന്നിട്ട് ഇതുപോലുള്ള നല്ല അടാറ് ഫുഡ് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക, എന്നെ ഇഷ്ടപ്പെടുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നിടം വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുകയാണ് കേട്ടോ.